പതിനാല് വയസ്സുള്ളൊരു കുട്ടി നമ്മൾ വീട്ടിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഒരു ഡ്രസ്സും ധരിക്കാതെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. നമ്മളെ കാണാൻ കൂട്ടാക്കുന്നില്ല. നമ്മൾ ആ കുഞ്ഞിന്റെ കാര്യം പേരനോട് സംസാരിക്കുമ്പോൾ തന്നെ കുഞ്ഞ് ആകെ കൂടെ ദേഷ്യം വരുന്നു. കുഞ്ഞ് സാധനങ്ങളെടുത്ത് വലിച്ചെറിയുന്നു. ശരിക്കും ഞാൻ യു എസിൽ ഒരു ഹോം ഇന്റർവെൻഷന്റെ ഭാഗമായിട്ടൊരു കുട്ടിയെ കാണാൻ പോയപ്പോൾ കണ്ടൊരു കാര്യമാണ്. ആ കുട്ടിക്ക് ചെറിയ പ്രായത്തിൽ പ്രോപ്പറായിട്ടുള്ള ഇന്റർവെൻഷനോ അല്ലെങ്കിൽ തെറാപ്പി അപ്പോയിൻമെന്റ്സോ കിട്ടാതെ വന്നുകൊണ്ടാണ് ഈ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചത്. autism ഉള്ളൊരു കുഞ്ഞിന് യഥാസമയം ആവശ്യമുള്ള പരിശീലനങ്ങൾ കൃത്യമായി കിട്ടിയില്ലെങ്കിൽ, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ദൈനംദിന ജീവിത ചര്യകൾ ശീലിച്ചെടുക്കുന്നത് പരിശീലനത്തിലൂടെയാണ്. ശ്രദ്ധിക്കാനുള്ള കഴിവ്, സംസാരിക്കാനുള്ള കഴിവ്, സാമൂഹികമായിട്ട് പെരുമാറാനുള്ള കഴിവെല്ലാം ചിട്ടയായ തെറാപ്പികളിലൂടെ മാത്രമേ അവർക്ക് ശീലിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെയുള്ള ചിട്ടയായ തെറാപ്പികൾ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ സാമൂഹികമായിട്ട് ഒറ്റപ്പെടുകയും ആളുകളുമായിട്ട് ഇടപെടാനോ പെരുമാറാനോ ശീലങ്ങൾ മനസ്സിലാക്കിയെടുക്കാനോ ബുദ്ധിമുട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കവരെ ഒരു നോർമൽ സൊസൈറ്റിയിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനോ പുറത്തേക്ക് കൊണ്ടുവരാനോ ദൈനംദിന ജീവചര്യങ്ങൾ ശീലിപ്പിച്ചെടുക്കാനോ വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഈ മാതാപിതാക്കൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളിൽ ശ്രദ്ധക്കുറവോ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകളോ പെരുമാറാനുള്ള ബുദ്ധിമുട്ടുകളോ കണ്ടെത്തി കഴിഞ്ഞാൽ യഥാനുസരണം അതിന് വേണ്ടുന്ന ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സകൾ അല്ലെങ്കിൽ പരിശീലനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കവരെ ഒരു നോർമൽ സൊസൈറ്റിയിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും കഴിയുന്നതാണ്.